ലാൽ ജോസൊക്കെ കാവ്യമാധവനും നവ്യ നായരൊക്കെ കണ്ടെത്തി എന്നൊക്കെ പറയല്ലോ യുവജനോത്സവ വേദിയിൽ നിന്ന്.
ആഹാ.
അപ്പൊ ഞാനിങ്ങനെ ആഗ്രഹിക്കാറുണ്ട് നമ്മളെയൊക്കെ ഒന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ തോന്നുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് വേറെ ഒരു തരത്തിലുള്ള സിനിമകൾ, ഇന്റർനാഷണൽ സിനിമകളൊക്കെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ഇതൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് ആദ്യം തോന്നലുകളൊക്കെ ഉണ്ടായിരുന്നത്. ഞാനിപ്പം കൂടെ ഒരു കോൾ എനിക്ക് വന്നുള്ളൂ, ഒരു ഇമ്പോർട്ടൻറ്റ് കോളായിരുന്നു അത് ആക്ച്വലി. അത് ഈ അജിത് മേനോൻ കണ്ടിട്ട് എന്നെ വിളിച്ച ഒരാളാണ് എന്നെ വിളിച്ചത്. കൂത്തൊക്കെ ആയാലും അമ്പലത്തിൽ പ്രോഗ്രാം വരുമ്പോഴേ നമുക്കത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, വേറെ സ്വതന്ത്രമായ വേദികൾ ഉണ്ടാവുന്നില്ല. അതും ഈ കലാകാരന്മാരെ സംബന്ധിച്ച് വലിയൊരു അവസ്ഥയാണ്.
chakyar koothu കലാകാരനാണല്ലോ. ആ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് ഈ സിനിമ സ്വപ്നം കാണുകയും അതിനുവേണ്ടി ഒരു പതിറ്റാണ്ടിലധികമായിട്ട് പരിശ്രമിക്കുകയും ചെയ്ത് ഇപ്പോൾ ആ സ്വപ്നത്തിലേക്ക് എത്തി. എന്ന് മുതലാണ് സിനിമയുള്ള ഒരു ആഗ്രഹം മനസ്സിൽ കൂടെ കൂട്ടുന്നത്?
സിനിമയിലെ ആഗ്രഹം ഈ പറഞ്ഞ പോലെ ഞാൻ കലോത്സവത്തിനൊക്കെ പോകുമ്പോൾ, നമ്മൾ യുവജനോത്സവത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ലാൽ ജോസൊക്കെ കാവ്യമാധവനും നവ്യ നായരൊക്കെ കണ്ടെത്തി എന്നൊക്കെ പറയല്ലോ യുവജനോത്സവ വേദിയിൽ നിന്ന്.
ആഹാ.
അപ്പൊ ഞാനിങ്ങനെ ആഗ്രഹിക്കാറുണ്ട് നമ്മളെയൊക്കെ ഒന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ തോന്നുന്നത്. അപ്പൊ ചെറുപ്പം മുതൽ ഇങ്ങനെ സിനിമ കാണാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. എല്ലാ സിനിമകളും കാണും, CD-കൾ ഇറങ്ങിക്കഴിഞ്ഞാലും അന്നത്തെ കാലത്ത് ഇറങ്ങുന്ന എല്ലാം പോയി കാണും. സിനിമകൾ തിയേറ്ററിൽ പോയി കാണുന്നത് ഭയങ്കര ഇതായിരുന്നു. അപ്പൊ എന്തോ ഒരു അട്രാക്ഷൻ അതിനടുത്തുണ്ടായിരുന്നു. പിന്നെ ഈ ആർട്ടിനോടുള്ള കമ്പം എല്ലാ മേഖലയിലും, ഇപ്പൊ മ്യൂസിക്കിനോടുള്ള കമ്പമാണ് എന്നെ സിനിമയിലേക്ക് ഏറ്റവും ആദ്യം കൊണ്ടുവരുന്നത്. മ്യൂസിക് ഡയറക്ടർ ആവണമെന്നാണ് ആദ്യം ആഗ്രഹിച്ചിരുന്നത്.
ആഹാ.
ഞാൻ കമ്പോസ് ഒക്കെ ചെയ്യായിരുന്നു പാട്ടുകളൊക്കെ അന്നത്തെ കാലത്ത് കേട്ടോ.
ഉം.
അപ്പൊ ആദ്യം മ്യൂസിക് കമ്പോസ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ആ മ്യൂസിക് കമ്പോസർ ആവണം, പിന്നെ എഴുതുമായിരുന്നു കുറേശ്ശൊക്കെ. അപ്പൊ എഴുതാൻ തുടങ്ങി. പിന്നെ അങ്ങനെ എഴുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ എങ്ങനെയൊക്കെയോ ഒരു സംവിധാനം ചെയ്യാം എന്നുള്ളത്, എന്താണ് സംവിധാനം എന്നൊന്നും ക്ലിയർ ആയിട്ടൊന്നും അറിയാൻ പാടില്ല. പക്ഷെ ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരാളാന്ന് മനസ്സിലായി. മ്യൂസിക്കിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, എഴുത്തിനെ കൺട്രോൾ ചെയ്യാം, ആക്ടിങ്ങിനെയും, അപ്പൊ അഭിനയിക്കാനും ഇഷ്ടമാണ്. അങ്ങനെ മൊത്തത്തിൽ എല്ലാത്തിലും ഒരു താല്പര്യം എല്ലാ സാധനങ്ങളും ഉള്ളത് കൊണ്ടാണ് സിനിമയിലേക്കുള്ളൊരു താല്പര്യം വരുന്നത്. അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം പെർഫോമർ ആയതുകൊണ്ട്, പെർഫോം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് സ്റ്റേജിലൊക്കെ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ എന്നൊരു തോന്നലിങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഈ സ്റ്റേജിലെ പെർഫോമിങ്ങും ഇതും ഭയങ്കര വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പൊ ആ മീഡിയത്തെ മനസ്സിലാക്കാൻ വേണ്ടി എടുത്ത സമയമായിരിക്കും ഈ പറഞ്ഞ ഒരു കാലഘട്ടം. ആ മീഡിയത്തെ ഇപ്പോഴും മനസ്സിലാക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ.
ഈ അച്ഛൻ്റെ കൂടെ ചെറുപ്പം മുതലേ സ്റ്റേജുകൾ ഒരുപാട് കയറി ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ ആദ്യം അടുത്തറിയുന്ന ഒരു കലാകാരൻ അച്ഛൻ തന്നെയായിരിക്കണം.
അതെ.
കുഞ്ഞുനാളിലെ എല്ലാവരുടെയും സൂപ്പർ ഹീറോ അവരുടെ അച്ഛനായിരിക്കും.
ആ,
അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു സ്റ്റേജിലെത്തുന്നതിൽ അച്ഛനുണ്ടാക്കിയൊരു സ്വാധീനം എത്രത്തോളം?
അത് ഞാനെപ്പോഴും പറയാറുള്ളത്, അത് അച്ഛനാണ് എന്നെ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെങ്കിൽ കാരണം അച്ഛൻ തന്നെയാണ്. കാരണം അച്ഛൻ ഈ പറഞ്ഞ പോലെ എന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ, ഞാനൊരു 3-ാം ക്ലാസ് മുതൽ അച്ഛൻ്റെ കൂടെ പെർക്കഷൻ, കൂത്തിന് പെർക്കഷനായിട്ടൊക്കെ പോകും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ പ്രോഗ്രാമുകളിലേക്ക് പോയിട്ടുണ്ട്.
മൂന്നാം ക്ലാസ് മുതൽ സ്റ്റേജിലേക്ക് ഇറങ്ങും.
ആ സ്റ്റേജിൽ കയറുന്നതാണ് അച്ഛൻ്റെ ഒപ്പം വിഴാവിനും അച്ഛൻ കൊണ്ടുപോകാൻ തന്നെ.
ആഹാ. ആഹാ.
അപ്പോൾ കേരളത്തിൽ ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, അച്ഛൻ പോകാത്ത സ്ഥലങ്ങളില്ല. അത് കഴിഞ്ഞ് ഒരു 5ാം ക്ലാസ് എത്തിയപ്പോൾ ഞാൻ ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ തുടങ്ങി. അച്ഛനാണ് എന്നെ കൊണ്ടുപോയതൊക്കെ. എല്ലാ സ്ഥലങ്ങളിലും ഓരോ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ റെക്കോർഡ് ചെയ്ത്, അന്ന് പൈസ ഇല്ല, നമുക്ക് പഠിക്കാനൊക്കെ ഒരു ഐറ്റം പഠിക്കാനൊന്നും പൈസ ഒന്നും കൊടുക്കാനില്ല. അപ്പം അച്ഛൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ എവിടെന്നെങ്കിലൊക്കെ സ്റ്റേറ്റ് കലോത്സവത്തിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരും, അതിരുന്ന് കേൾക്കും, അതിരുത്തി പഠിപ്പിക്കും. അപ്പോൾ അത് പല ആർട്ട് ഫോംസ് ഞാൻ എന്താ പറയുക, കഥകളി സംഗീതം, മോണോ ആക്ട്, പറഞ്ഞ പോലെ ഓട്ടം തുള്ളൽ. 5ാം ക്ലാസ് തൊട്ട് ഞാൻ ഓട്ടം തുള്ളൽ പഠിക്കണ്ടായിരുന്നു. അപ്പോൾ കൂത്ത് പഠിച്ച ഒരാൾ, കൂത്ത് ചെയ്യുന്ന ഒരാൾ ഓട്ടം തുള്ളൽ ചെയ്യൽ വളരെ ഇതാണ്, രണ്ടും ഇതാണല്ലോ, ശത്രുക്കളാണല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആണല്ലേ? ആഹാ. ഓ, അതെ അതെ.
അതാരും സത്യം പറഞ്ഞ് ചെയ്യാറില്ല, കൂത്തും തുള്ളലും ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ ഞാൻ 5ാം ക്ലാസ് മുതൽ ഓട്ടം തുള്ളൽ പഠിക്കാൻ പോയി. ആ സമയത്ത് തന്നെ ഭരതനാട്യത്തിന് കൊണ്ട് ചേർത്തുണ്ട്. എനിക്ക് പാട്ട് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിലേക്കും നമുക്കിങ്ങനെ കാലുവയ്ക്കാൻ പറ്റില്ലല്ലോ. പാട്ട് ഭയങ്കര ആഗ്രഹമുള്ള ഒരു മേഖലയായിരുന്നു. അതിന് കുറച്ചാലും പഠിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിലും അച്ഛനാണ് കൊണ്ട് നടന്ന് തന്നെ ഇങ്ങനെ ഇത് ചെയ്തത്. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒരു 8ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കലോത്സവത്തിൽ സ്റ്റേറ്റിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പ്രോഗ്രാമുകൾ വരാൻ തുടങ്ങി.
സ്റ്റേറ്റിലെ.
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പ്രോഗ്രാമുകൾക്ക് അവതരിപ്പിക്കാൻ ഒരു 9ാം ക്ലാസ് മുതൽ ഞാൻ ഒറ്റയ്ക്ക് കൂത്ത് പറയാൻ തുടങ്ങി.
ആഹാ.
കലോത്സവം കഴിഞ്ഞ് 10-ൽ തൊട്ടാണ് ഞാൻ ആക്റ്റീവിൽ വരുന്നത്. 10-ലെ സ്റ്റേറ്റ് കലോത്സവം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആക്റ്റീവായിട്ട് സ്റ്റേജസ് വരാൻ തുടങ്ങി. പിന്നെ +1 +2 ഒക്കെ സ്റ്റേറ്റ് കലോത്സവങ്ങളൊക്കെ റിപ്രസെൻറ്റ് ചെയ്ത് പേപ്പറിലൊക്കെ ന്യൂസ് വന്നിട്ട് നമ്മൾ ആൾക്കാരെ സമീപിക്കാൻ തുടങ്ങി. പിന്നെ സ്വതന്ത്രമായി എനിക്കൊരു ഫ്രീ തിങ്കർ ആവാനുള്ള ഒരു സ്പേസ് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് പല സ്ഥലത്തേക്കും പോകാൻ പറ്റിയത്. അത് അച്ഛൻ്റെ ഒരു സ്വാധീനം ഭയങ്കരമായിട്ടുണ്ട്.
ഇപ്പോൾ സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് ഇപ്പോൾ ഒരു സംവിധായകൻ്റെ റോളിലേക്ക് എത്തിയിരിക്കുകയാണ്. poovan എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നു. ഏത് സമയത്താണ് poovan എന്നുള്ള സിനിമ ഞാൻ സംവിധാനം ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്?
സിനിമ ഞാൻ നേരത്തെ ഏതെങ്കിലും ഒരെണ്ണം ഒരു നല്ല സിനിമ ചെയ്യണം എന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ കാലത്തും നമ്മുടെ തോട്ടുകൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് വേറെ ഒരു തരത്തിലുള്ള സിനിമകൾ, ഇന്റർനാഷണൽ സിനിമകളൊക്കെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ഇതൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് ആദ്യം തോന്നലുകളൊക്കെ ഉണ്ടായിരുന്നത്. എൻ്റേതായിട്ടുള്ളൊരു കുറേ സാധനങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ ഒരു ഭയങ്കരമായിട്ട് തോട്ടുകളുണ്ടായി. പിന്നീട് എനിക്ക് തോന്നി, പിന്നീട് ഇങ്ങനെ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഇവിടുത്തെ കൊമേഴ്ഷ്യൽ സിനിമയും പാരലൽ സിനിമയൊക്കെ തമ്മിലുള്ള വേർതിരിവുകൾ മാറാൻ തുടങ്ങിയല്ലോ. ഇവിടുത്തെ വരുന്ന സിനിമകൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മഹേഷിന്റെ പ്രതികാരത്തിനൊക്കെ ശേഷം ഭയങ്കരമായൊരു മാറ്റം കൊമേഴ്ഷ്യൽ സിനിമകളിൽ വരാൻ തുടങ്ങി.
അതെ അതെ അതെ.
അപ്പോഴാണ് നമുക്ക് ഇത് ഇവിടെ കൊണ്ടുവരാൻ പറ്റും, പക്ഷെ അത് പെട്ടെന്ന് അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല. അതിൽ ചെറിയ ചെറിയ കുറച്ച് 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 മാറ്റങ്ങളിലൂടെ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റും. അപ്പൊ ആദ്യം എനിക്കൊന്ന് ഈ പറഞ്ഞ പോലെ ഒന്ന് ഇരിക്കാൻ പറ്റണം എന്നുള്ളൊരു സ്പേസ് കണ്ടെത്തണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ അതിന് എനിക്ക് പിന്നെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പാട്ടുകൾ പടത്തിൽ കൊണ്ടുവരാനും ഇങ്ങനത്തെ അപ്പൊ അതൊക്കെ പറ്റുന്ന സിനിമ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം പിന്നീട് വരുന്നത്. അപ്പൊ അങ്ങനെ വരുൺധാര ഈ സ്ക്രിപ്റ്റ് പറയുമ്പോഴാണ് എനിക്ക് ഇതിലെന്തോ ഒരു കളറുണ്ട് മൊത്തത്തിൽ. അപ്പൊ അതെനിക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങനെ തോന്നിയപ്പോഴാണ് ഇതിലേക്ക് എത്തണത്.
പേരാദ്യം അനൗൺസ് ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു കോഴിത്തരം സ്വഭാവമുള്ളൊരു നായകൻ്റെ കഥയായിരിക്കും.
ആ
ട്രെയിലർ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിലൊരു കോഴി ഒരു പ്രധാന ക്യാരക്ടറാണ്.
ആ
എങ്ങനെയായിരുന്നു ഒരു കോഴി ഒരു കേന്ദ്ര കഥാപാത്രമാക്കി കൊണ്ടുവന്നിട്ടുള്ളൊരു സിനിമ?
കോഴി നമ്മളിങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഒക്കെ എഴുതി വെച്ചെങ്കിൽ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്.
അതെ അതെ, നമുക്കത് കാണുന്നതിന് മുന്നേ നമുക്കുണ്ടൊരാകാംക്ഷ, ഇതെങ്ങനെയാണ് ഒരു കോഴീനെ വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
ആ അതെ, ആ അതെ, അത് ഞങ്ങളിങ്ങനെ CG ഒക്കെ ഉപയോഗിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരുന്നു.
ആ
പക്ഷെ ഞങ്ങളിങ്ങനെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു കോഴിനെ കിട്ടി ഞങ്ങൾക്ക്.
ആണല്ലേ?
അത് ട്രെയിൻഡ് ആയിട്ടുള്ള കോഴി ഇൻ the sense, നമ്മളൊരു പയ്യൻ, നവനീത് എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ, പ്ലസ് ടുവിലാണ് കോഴി.
ആ ഈ മറ്റേ വാർത്തയിലൊക്കെ വന്ന് വൈറലായിട്ടുള്ള ആ കോഴിക്ക് ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ആ അതന്നെ അതന്നെ, ആ പയ്യൻ ഇങ്ങനെ ആ കോഴിയുടെ ഇതൊക്കെ ട്രെയിൻ ചെയ്യുക. അപ്പൊ അവനെ വെച്ചിട്ടാണ് നമ്മള്, അവനും പിന്നെ ഷാജി ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് അനിമൽ ട്രെയിനർ ആയിട്ടുള്ള ഷാജി ചേട്ടനുണ്ട്.
ആ ഹാ ഹാ
അപ്പൊ ഇവന് സിനിമകളെ കുറിച്ച് അത്ര ധാരണയില്ലാത്തതുകൊണ്ടാണ് ഷാജി ചേട്ടനും കൂടെ വന്നത്. അപ്പൊ ഷാജി ചേട്ടൻ അന്ന് പറഞ്ഞു പട്ടിയും പൂച്ചയൊക്കെയാണെങ്കിൽ ഞാൻ നോക്കാം, കോഴി ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ഓ അതെ അതെ അതെ, കോഴീനെ ട്രെയിൻ.
പക്ഷെ ആ പുള്ളി ചലഞ്ചായിട്ട് എടുത്തിട്ട് പുള്ളി ഒരു കോഴീനെ ട്രെയിൻ ചെയ്യിച്ചു.
ഓ രസം.
അങ്ങനെ രണ്ട് കോഴീനെ വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് വർക്ക് ചെയ്തേക്കണേ ശരിക്കും. അപ്പൊ മേജർ സീൻസ് ഒക്കെ ശിവറാം എന്ന് പറയുന്ന കോഴിയും പിന്നെ മണി എന്ന് പറഞ്ഞിട്ടുള്ള ഷാജി ചേട്ടന്റെ കോഴിയും, രണ്ട് കോഴിയും കൂടിയാണ് ഇതിനകത്ത് വർക്ക് ചെയ്തേക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര പേഷ്യൻസ് ആവശ്യമുള്ള ഒരു സ്ഥലമാണ്. ഇതിനെ വെച്ച് വർക്ക് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് പേഷ്യൻസ് നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. രസമായിട്ട് കോഴി നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതെ, ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഒരുപാട് ഓഡിയൻസിനെ നമ്മൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും നമ്മൾ പറയുന്ന കഥയിലൂടെ നമ്മൾ അവരെ കൊണ്ടുപോവുകയും ചെയ്യണം. ഒരു സംവിധായകൻ്റെ റോളിൽ വരുമ്പോൾ ഇതിന് പുറമെ ഇത്രയധികം വരുന്നൊരു ക്രൂവിനെ കൈകാര്യം ചെയ്യണം. പിന്നെ പറഞ്ഞാലോട്ട് മനസ്സിലാവാത്ത ഈ കോഴീനെ നമ്മൾ നോക്കണം.
അതെ
എങ്ങനെയായിരുന്നു ഒരു സംവിധായകൻ്റെ റോളിലേക്ക് വരുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്?
അതെ, ഇതാണ് എൻ്റെ പ്രധാന ടാസ്ക് ആയിരുന്നത്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഹ്യൂമൻ മാനേജ്മെന്റ് എന്നുള്ളതാണ് എന്നെ പറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി ആർട്ട് എന്നുള്ള സാധനത്തിലേക്ക് എനിക്ക് ഞാൻ അത്ര ബുദ്ധിമുട്ടേണ്ടി എനിക്ക് വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ആളുകളുടെ ചോയ്സുകൾ നമുക്ക് ഇതിനനുസരിച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ആദ്യ സിനിമയാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പരിചയക്കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് അടുത്ത നമുക്കതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കണം എല്ലാ സിനിമകളിലൂടെ. അപ്പോൾ അടുത്ത സിനിമ വേറെ ഒരു തരത്തിലായിരിക്കും തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൽ നിന്ന് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹ്യൂമൻ മാനേജ്മെന്റ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള, എന്നെ പോലുള്ള ഒരാൾക്ക് എനിക്ക് ആളുകളുടെ അടുത്ത് വളരെ ഹാർഷായിട്ട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. വളരെ സോഫ്റ്റായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞ് ദീപിക്കാനൊക്കെ ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഇടയ്ക്ക് പക്ഷെ സംഭവം എൻ്റെ കൂടെയുള്ള ആളുകളെല്ലാം ഭയങ്കര ക്രിയേറ്റീവായ ആളുകളായിരുന്നു. എൻ്റെ ടീമിലുണ്ടായിരുന്ന എല്ലാവരും എനിക്ക് ഭയങ്കര സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു അവരൊക്കെ ഇനി സമീപ ഭാവിയിൽ മലയാള സിനിമയിൽ നല്ലൊരു സ്ഥലത്തെത്തുന്ന ആളുകളായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. എൻ്റെ ടീമിലുണ്ടായിരുന്ന എല്ലാവരും, ADs ആയാലും അസോസിയേറ്റ്സ് ആയാലും എല്ലാവരും ഭയങ്കര മൾട്ടി ടാലന്റഡ് ആണ് എല്ലാവരും. അപ്പൊ അവരിൽ നിന്നൊക്കെ ഞാനും കുറെ പഠിക്കുന്നുണ്ട് ആ സെറ്റില്. പിന്നെ ഈ പറഞ്ഞ പോലെ കോഴിയെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര പേഷ്യൻ്റ് ആയിരുന്നു. ആ പേഷ്യൻസ് എല്ലാവർക്കും ഉണ്ടായതുകൊണ്ടാണ് നമുക്കതിനെ കൃത്യമായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ
ഇപ്പോൾ ഈ ടീമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫേസ്ബുക്ക് വഴി നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാവുന്നു, ആ ഗ്രൂപ്പിലുള്ളവരൊക്കെ പിന്നെ സിനിമയിലേക്ക് വരുന്നു, സിനിമയുടെ പല മേഖലകളിൽ അവരെ ഒരു പേരെടുക്കുന്നു. ഇങ്ങനെ വരുമ്പോഴേക്കും ഒരു ജോലി മാത്രം ചെയ്യുന്നവരല്ല ഈ ഗ്രൂപ്പിലുള്ളവർ.
അതെ
അഭിനയിക്കുന്നവർ തന്നെ സ്ക്രിപ്റ്റ് എഴുതും, സ്ക്രിപ്റ്റ് എഴുതുന്നവർ വീണ്ടും സംവിധാനം ചെയ്യും, അങ്ങനെ എല്ലാവരും പല പല ജോലികൾ മാറി മാറി ചെയ്യുന്നു.
അതെ.
ഇങ്ങനൊരു ടീമിൻ്റെ സപ്പോർട്ട് എത്രത്തോളം ഹെൽപ്പ് ചെയ്തു സിനിമയ്ക്ക് വേണ്ടിയിട്ട്?
ടീം സപ്പോർട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരാളും ഒരാൾ ഡിപ്പെൻഡഡ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും അവരവർ, ഇപ്പോൾ വരുൺ ധാര സ്ക്രിപ്റ്റ് റൈറ്ററാണ്, അവൻ ഷോർട്ട് ഫിലിം ഡയറക്ട് ചെയ്യും. വിനീത് വിശ്വം അഭിനയിച്ചിട്ടുണ്ട്, അവൻ റൈറ്ററാണ് ആ ജഗജാന്തരത്തിൻ്റെ. സജിൻ ചെറുകയിൽ അഭിനയിച്ചിട്ടുണ്ട്, സജിൻ ഇപ്പോൾ കാതൽ എന്ന് പറഞ്ഞിട്ട് പടം എഴുതിയേക്കുന്നു.
അഭിനയിച്ചിട്ടുണ്ട് പാടുന്നു.
ഗിരീഷ് അഭിനയിക്കും. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങനെ ഉള്ളൊരു ഇതുള്ളത് കൊണ്ട് ആരും ആരും ഡിപ്പെൻഡഡ് അല്ല. പിന്നെ എല്ലാവർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വേറെ, ഇപ്പം എൻ്റെ സിനിമ വേറെ ഒരു തരത്തിലുള്ള കാഴ്ചപ്പാടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് പക്ഷെ നമുക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയകളുണ്ട്.
ഇപ്പോൾ സിനിമകൾ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ കഥയേക്കാൾ പ്രാധാന്യം കഥ പറയുന്ന രീതിക്കുണ്ടോയെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് എടുത്താൽ തന്നെ നമുക്കത് എവിടെയും പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയായിരുന്നു.
അതെ അതെ
പക്ഷേ കാസർഗോഡ് ഭാഗത്തെ ആ ഭാഷ ആ സിനിമയുടെ വിജയത്തിന് അതാണ് ഒരു പ്രധാനമെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ആ കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് ഒരുപാട് സിനിമകളുടെ ഷൂട്ട് നടക്കുന്നു.
അതെ അതെ.
ഈ സിനിമ പയ്യന്നൂരാണ്.
നമ്മൾ പയ്യന്നൂരാണ് ഷൂട്ട് ചെയ്തത്. അതെ, പക്ഷെ നമ്മൾ ആ ഡയലക്റ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ന്യൂട്രൽ ആയിട്ടുള്ളൊരു പരിപാടി.
ഇല്ല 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 അല്ല, അത്തരത്തിൽ ഈ കഥ പറയുന്ന രീതി വ്യത്യസ്തമാവണം എന്നത് ഇന്നത്തെ കാലത്ത് ഒരു അത്യാവശ്യ ഘടകമായിട്ട്.
തീർച്ചയായിട്ടും. അതായത് ഈ പറഞ്ഞ പോലെ ഏത് കഥകൾക്കും സാധ്യതയുണ്ട്.
അതാ
നമ്മൾ ഏത് കഥ പറഞ്ഞാലും ആ കഥയ്ക്ക് എല്ലാ സാധനത്തിനും സാധ്യതയുണ്ട്. ആ സാധ്യത നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ പക്ഷെ അത് എങ്ങനെ നമുക്ക് വേറൊരു രീതിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റും, അത് ഭയങ്കര ഫോഴ്സ്ഡും ആവരുത്, ഭയങ്കര അനുകരണവും ആവരുത്. നമ്മളുടെ നൈസർഗികമായിട്ട് നമ്മളിൽ നിന്ന് വരുന്ന ഒരു സാധനമായിരിക്കണം, അല്ലെങ്കിൽ അത് ഫേക്ക് അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ അത് പിന്നെ അൾട്ടിമേറ്റ്ലി പ്രേക്ഷകന് അത് എന്റർടൈനിങ് ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഏതൊരു സിനിമ ചെയ്താലും. ഇപ്പൊ ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിംസ് ആണെങ്കിൽ പോലും എല്ലാവർക്കും കണ്ടാലും സാധാരണ ഒരാൾ കണ്ടാലും എന്തെങ്കിലും ഒന്ന് ഫീൽ ചെയ്യണം, ഒരു അനുഭവം ഉണ്ടാവണം എന്നുള്ളതാണ് ചിന്തിച്ചേക്കുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ അനുഭവം ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഫ്ലോസ് ഉണ്ടാവും, അവിടെ ഇവിടെ ഏറ്റക്കുറച്ചിലുകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരു അനുഭവം ഉണ്ടാക്കുക, എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാവുക അതിനകത്ത്.
poovan സിനിമയുടെ സോങ് റിലീസായപ്പോൾ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ചന്തക്കാരി എന്നുള്ള സോങ് ഒരുപാട് പേര് ഏറ്റെടുത്തു. ആ സോങ് ഇറങ്ങിയപ്പോൾ അനുരാഗേട്ടനും നീതുവും ഒന്നിക്കുന്നു എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുവാണ്. അത്രത്തോളം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു. ഈ സിനിമയിൽ നിങ്ങൾ പെയറായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ, പേരേറ്റ
ആ കോംബോ എങ്ങനെയാണ്?
അനുരാഗ് ആക്ച്വലി ഈ പറഞ്ഞ പോലെ അനുരാഗ് എൻ്റെ ഷൂട്ടിന്റെ സമയത്താണ് ഞാൻ ഈ കാസ്റ്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഇയാളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ. അപ്പൊ ഇയാളെ കൊണ്ട് ഞാൻ ഡയലോഗ് പറയിപ്പിച്ച് നോക്കി. അപ്പൊ പയ്യന്നൂർ സ്ലാങ് ആണ് ആൾക്ക് ഇതുള്ളത് സ്വാഭാവികമായിട്ടും.
അതെ അതെ,
അപ്പൊ നമ്മളിത് ന്യൂട്രലായിട്ട് ഒന്ന് പറയാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു നോക്കി. അപ്പൊ പയ്യന്നൂർ തന്നെയാണ് വരുന്നത്, പക്ഷെ ആളുടെ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ക്യാരക്ടറിനൊരു വേറൊരു കോൺട്രാസ്റ്റ് കൊടുക്കുന്നു തോന്നി. അപ്പം മൂന്ന് പേര് ഒരേ ടെംപ്ലേറ്റ് ആവാതെ കണ്ട് പല ടൈപ്പുള്ള മൂന്ന് പെൺകുട്ടികളാവണം എന്നുള്ളൊരു ധാരണയിലാണ് ഇയാളെ കുറച്ച് ലീനായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറിസ്റ്റിക് ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ അതാണ് പുള്ളിക്കാരിയെ പ്ലേസ് ചെയ്യാനായിട്ടുള്ളൊരു കാരണം. പിന്നെ ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി, ഞാനല്ലായിരുന്നു കേട്ടോ അന്ന് ആ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്, വേറെ ആളാണ്.
ആണല്ലേ? ഓ,
അപ്പൊ ആ അത് പിന്നീട് വന്നതാണ്. അതായത് പിന്നീട് നമുക്ക് മനസ്സിലായി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് രസമായിരിക്കും എന്ന്. ഞാനുമല്ല, എൻ്റെ കാസ്റ്റ് തന്നെ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഞാൻ ചെയ്യണോ അങ്ങനെ ഡയറക്ഷനും ഒരുമിച്ച് ഇത് ചെയ്യണോ എന്നുള്ളത്.
ആണല്ലേ?
അപ്പം വരുൺതാരും ഗിരീഷുമാണ് പറഞ്ഞത് എന്നാ നീ അത് ചെയ്തു നോക്ക്. ആ കോംബോ സത്യം പറഞ്ഞാൽ ആ കെമിസ്ട്രി ഭയങ്കര നമുക്ക് എളുപ്പമായിരുന്നു കുറേം കൂടെ.
ചേട്ടൻ്റെ ഇപ്പം ലുക്ക് കാണുമ്പോൾ അജിത് മേനോൻ്റെ ചെറിയൊരു ഓൾമോസ്റ്റ് ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ
ആ ക്യാരക്ടർ നമുക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ വീണ്ടും സ്ക്രീനിൽ കുറച്ചുകൂടിയൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചു. വീണ്ടും ആ ക്യാരക്ടറിനെ എവിടെയെങ്കിലും കണ്ടാൽ കൊള്ളാമെന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ട്.
ആ
ആ ക്യാരക്ടർ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് എങ്ങനെയായിരുന്നു ജീവിതത്തിൽ?
ഞാനിപ്പം കൂടെ ഒരു കോൾ എനിക്ക് വന്നുള്ളൂ, ഒരു ഇമ്പോർട്ടൻറ്റ് കോളായിരുന്നു അത് ആക്ച്വലി. അത് ഈ അജിത് മേനോൻ കണ്ടിട്ട് എന്നെ വിളിച്ച ഒരാളാണ് എന്നെ വിളിച്ചത്. ലൈക്ക് അത് ഇപ്പോഴും ആ സിനിമ ഒരു സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണല്ലോ. ഞാൻ തൊട്ട് മുമ്പ് ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിന് മുമ്പ് എന്നെ ഒരാളിങ്ങനെ വിളിച്ചിട്ട് ആ റോളിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പം അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു ആ റോള്. കാരണം ഭയങ്കര എന്നെ എപ്പോഴും കണ്ടാലും പുറത്ത് കണ്ടാലും ഇപ്പോൾ ആൾക്കാർ വന്ന് സംസാരിക്കും. പിന്നെ എന്നെ കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത് കഴിഞ്ഞ് രൂപം മാറിയതുകൊണ്ട് പെട്ടെന്ന്
രൂപം മാറിയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കാണാൻ. ഇപ്പൊ ഇപ്പോഴും ആയാലും എന്നെ കണ്ടെത്താൻ ഇങ്ങനെ ആൾക്കാർ നമ്മുടെ മുമ്പിൽ കൂടെ നടന്നു ഇത് മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ
സൺഗ്ലാസ് കൂടി വെച്ചാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
കുറച്ചു നേരം ഇങ്ങനെ നിൽക്കും ആൾക്കാർ, ആ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും വന്ന് നമ്മൾ സംസാരിക്കുക. അപ്പൊ അത് ഭയങ്കര ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ടൈപ്പ് ക്യാരക്ടേഴ്സ് വളരെ കുറവാണല്ലോ മലയാള സിനിമയിൽ.
കുറവാ.
ഇപ്പൊ നമുക്ക് അങ്ങനെ സ്പൂഫ് ചെയ്തിട്ട് ത്രൂ ഔട്ട് ഒരു ആർക്കുള്ള ഒരു ക്യാരക്ടർ വളരെ കുറവാന്ന് തോന്നുന്നു.
അതെ, ഇപ്പോൾ സ്കൂപ്പ് കുറവാ. ഇല്ല, കുറവാണ്.
അപ്പൊ അതിലും പല ഷെയ്ഡ്സും ഉണ്ടായിരുന്നു, രസമായിട്ടുള്ള കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഞാനും വിചാരിച്ചില്ല അതിന് ഇത്രയും ഒരു ഇമ്പാക്ട് ഉണ്ടാവും, ഗിരീഷും വിചാരിച്ചിരുന്നില്ല ഇത്രയും ഒരു ഇതുണ്ടാവും എന്നുള്ളത്.
ആണല്ലേ?
അപ്പൊ അത് കഴിഞ്ഞ് എനിക്ക് അപ്പൊ തന്നെ അനുരാഗ് ചെയ്യാൻ പറ്റിയത് ആ ലുക്ക് മാറ്റിയത് കൊണ്ടാണ്. അതിലില്ലെങ്കിൽ കുടുങ്ങി കിടന്നു പോയേനെ ഞാൻ. ആ ലുക്ക് മാറ്റിയപ്പോ എനിക്ക് വേറൊരു സാധനം ചെയ്യാൻ പറ്റി. അപ്പൊ നമുക്ക് ലുക്ക് മാറ്റാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണെന്ന് തോന്നുന്നു.
ഈ സിനിമയുടെ വിവിധ മേഖലകളിലായിട്ട് സിനിമയിൽ സജീവമാവുകയാണ്. നമുക്ക് വിനീത് വാസുദേവൻ എന്ന ഒരു ഫിലിം മേക്കറിനെ കിട്ടുമ്പോൾ വിനീത് ചാക്യാർ എന്നുള്ള ഒരു കലാകാരനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലും നഷ്ടപ്പെടരുതെന്നുള്ളതാണ്. അത് ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകരുത് എന്നിൽ നിന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാനിപ്പോഴും എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പോഴും ഞാൻ പ്രോഗ്രാം ഏൽക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ എനിക്ക് താടി മീശയാണ് എൻ്റെ പ്രശ്നം.
അതെ അതെ,
അപ്പോൾ എനിക്ക് ചില ക്യാരക്ടേഴ്സിന് നമ്മളിപ്പോൾ അടുത്ത 2-3 പടങ്ങൾ ഇങ്ങനെ കമ്മിറ്റ് ചെയ്ത് നിൽക്കുന്നതിൽ താടി മീശയും വേണമെന്ന് പറയുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, ഞാൻ താടി മീശയും കളഞ്ഞാൽ എനിക്ക് പ്രോഗ്രാം വരുന്നുണ്ട്. എനിക്ക് ആക്ച്വലി സിനിമ ഇത്രയും പൈസയൊന്നും ഇപ്പോൾ കൂത്ത് പറഞ്ഞാലൊന്നും അത്രയൊന്നും പൈസ ഒന്നും നമ്മൾ ഡിമാൻഡ് ചെയ്ത് കിട്ടൂല. പക്ഷെ എനിക്കത് ചെയ്യണം എന്നുള്ളത് എൻ്റെ നമ്മളുടെ മാനസികാവസ്ഥയെ അത് ബാധിക്കും. ഇപ്പൊ കൊറോണ കാലത്ത് തന്നെ നമ്മൾ ഭയങ്കര, ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്യാതെ കണ്ടൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാകെ കൊറോണയുടെ കാലഘട്ടമാണ്.
കൊറോണ സമയത്ത്
അല്ലാതെ കൊണ്ട് ഞാൻ ഒരിക്കലും സ്റ്റേജിലില്ലാതെ കൊണ്ടൊരു സമയം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതില്ലാതെ കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് മാനസികമായിട്ട്. നമ്മളെന്തോ വേറെ ഒരാളായി പോയത് എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആണല്ലേ?
മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. അപ്പൊ അതിൽ നിന്ന് വിട്ടുപോകാൻ ഒരുത്തരും എനിക്ക് പക്ഷേ എൻ്റെ ശ്രദ്ധ കുറച്ച് കുറയുന്നുണ്ട് അതിൽ. ആർട്ട് ഫോമിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ ഇത് കുറെ അത് ഞാനും വേറെ രണ്ടുപേര് അതിനകത്ത് ഇടപെടുന്നുള്ളൂ. ഇത് ഒരുപാട് ആളുകളായിട്ടുള്ളൊരു മാധ്യമമായതുകൊണ്ട് നമുക്ക് കുറച്ചധികം ടൈം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
അതെ.
പിന്നെ അവിടെ എനിക്ക് അതിന്റെ നമ്മളിപ്പോൾ കൂത്തൊക്കെ ആയാലും അമ്പലത്തിൽ പ്രോഗ്രാം വരുമ്പോഴേ നമുക്കത് ചെയ്യാൻ പറ്റുന്നുള്ളൂ. വേറെ സ്വതന്ത്രമായ വേദികൾ ഉണ്ടാവുന്നില്ല. അതും ഈ കലാകാരന്മാരെ സംബന്ധിച്ച് വലിയൊരു അവസ്ഥയാണ്. കാരണം അമ്പലത്തിൽ ഉത്സവമുള്ള ടൈമിൽ മാത്രമേ ഇത് പെർഫോമൻസ് ഉള്ളൂ.
അപ്പം നല്ല സിനിമകളുടെ ഭാഗമായിട്ട് ഇനിയും ഉണ്ടാവട്ടെ, ചാക്യാരായിട്ട് വേദികളിലും നിറഞ്ഞു നിൽക്കട്ടെ.
Thank you,
എല്ലാ ആശംസകളും.
thank you, thank you.
Thank you.